ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചപ്പാത്തി. ഇന്ന് രാത്രി ഇപ്പോൾ ചപ്പാത്തി. അപ്പോൾ അതിന് പറ്റിയ ഒരു വെജിറ്റബിൾ കുറുമ, അതായത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട്, അതായത് ഏത് പച്ചക്കറികളാണോ, ഇതിപ്പോൾ കുറച്ച് ക്യാപ്സിക്കം, കാരറ്റ്, ഉരുളക്കിഴങ്ങ്, വഴുതന, പച്ചമുളക്, സവോള, ഇതെല്ലാം കൂടെ വെച്ച് നമുക്കൊരു നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് പീസ് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കാണാം. വീട്ടിലെ ആ പച്ചക്കറികളെല്ലാം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുക്കറിലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുക്കറിലെ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചക്കറികളെല്ലാം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇതൊരു അടച്ചു വെച്ച് ഒരു രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുറുമയ്ക്കുള്ള പച്ചക്കറി നല്ലതുപോലെ രണ്ട് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞ് നല്ലതുപോലെ വെന്ത് ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ തേങ്ങ നല്ലതുപോലെ അരച്ചത്, അതായത് തേങ്ങയുടെ പാലല്ല, തേങ്ങ അരച്ചത് അതേ രീതിയിൽ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക. ഇനിയിപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ സമയം ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ അവസാനം നമ്മൾ ആ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അത് അവസാനമേ ഇട്ട് കൊടുക്കാവൂ. നേരത്തെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ഗുണം, യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തില്ല. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള വെജിറ്റബിൾ കുറുമ ശരിയായി വരുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് താളിച്ചും കൂടെ ഒഴിക്കാം, അല്ലെങ്കിൽ കടുക് വറുത്തത് ഇടാം. അപ്പോൾ കടുക് താളിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ മാ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇടുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റിൽ ഒരല്പം നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ചേർക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ചപ്പാത്തിക്ക് പറ്റിയ നല്ല ഒന്നാന്തരം അതീവ ടേസ്റ്റിലുള്ള വെജിറ്റബിൾ കുറുമ കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പം എരിവ് നോക്കിയിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ ഒരല്പ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.